അത് ബസ് വന്ന് നമുക്കിട്ട് വണ്ടി വന്ന് മുട്ടിയിട്ടും പോയത്. അത് നമ്മുടെ വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് ബസ് നമുക്ക് വന്ന് മുട്ടുന്നത്. എന്നിട്ട് ബസ്സുകാരൻ സംഭവിച്ചില്ല. ബസ്സുകാരൻ പറഞ്ഞ നമ്മളോട് ഇടിച്ചാന്നാണ് ബസ്സുകാരൻ പറഞ്ഞത്.
ആണോ?
എന്താ ആലോചിക്കണം,
ഹാഫ് ക്ലച്ച് കൊണ്ട്
അതിന് ഗിയറിട്ടില്ല. ആ
സാരമില്ല.
എന്താ സംഭവിച്ചെന്നറിയാ? എന്താ സംഭവിച്ചത്?
ക്ലച്ച് എടുത്ത്.
ക്ലച്ച് പെട്ടെന്ന് എടുത്തുള്ളൂ. ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളിവിടുത്തെ കെൽസിയാണ് വണ്ടി ഓടിക്കാൻ പോണത്. എത്ര ക്ലാസ് എടുക്കും?
പന്ത്രണ്ട്
പന്ത്രണ്ടെണ്ണം റോഡ് ക്ലാസ്.
റോഡ് ക്ലാസ്.
പന്ത്രണ്ട് റോഡ് ക്ലാസ്സാ?
പത്ത് റോഡ് ക്ലാസ്, രണ്ട് എച്ച്.
എത്ര റോഡ് ക്ലാസ്? രണ്ട് എച്ച് അല്ലേ? ഇത് പതിനൊന്നാമത്തെ റോഡ് ക്ലാസ് അല്ലേ?
അതെ.
ഓക്കെ, എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന നിങ്ങൾ സുഹൃത്തുക്കൾക്ക് എപ്പോഴും പോലെ അയച്ചു കൊടുക്കണം അല്ലേ? പോവാൻ നമുക്ക്.
വണ്ടി പോവാ.
വണ്ടിയൊക്കെ ഉണ്ട്, എക്സൈസിൻ്റെ വണ്ടികളല്ലേ. എന്നാ ഇത് വീഡിയോ എടുക്കും ഇങ്ങനെ. ഞാൻ വിളിച്ചത് അനക്കെ എടുക്കണടാ, ഞങ്ങളവിടെ എടുക്കണടാ.
അതെ,
കുറച്ച് പൊക്കി പിടിച്ചോ. ഓക്കെ, രണ്ട് സൈഡ് നോക്കി എടുക്കണം. അയ്യോ, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. ഇപ്പൊ കമന്റ് രൂപ
കട്ട് ചെയ്ത് വെച്ചത്.
ആ മര്യാദ കൊടുക്കും ബാക്കി.
ആ, ബാക്കിയൊക്കെ
ഓക്കെ, വെരി ഗുഡ്.
Thank you.
Horn അടിക്കണം. ജംഗ്ഷനാണ്, വണ്ടി ക്രോസ് കയറുമല്ല. ഹോൺ അടിച്ചു വേണം കയറാണ്ട് എപ്പോഴും. വളവാണ്, ഹോൺ അടിക്കണം. കാല് ബ്രേക്കിലുണ്ടാവണം. വളവിൽ ഒരിക്കലും ആക്സിഡന്റ് കൊടുത്ത് വണ്ടി എടുക്കരുത്. കാരണം ഏതെങ്കിലും ഒരുത്തൻ വളവിൽ ഓവർടേക്ക് ചെയ്താൽ നമ്മൾ മുന്നിലേക്ക് വരും. നമ്മൾ അറിയാതെ ആക്സിഡന്റ് ഓട്ടി പോകും. കാല് ബ്രേക്കിലുണ്ടെങ്കിൽ ബ്രേക്ക് ആയിട്ട് നിർത്താൻ പറ്റുള്ളൂ കേട്ടാ. പഠിച്ചിട്ടുണ്ട്, പ്രോ റൈഡറായിട്ടാണ് പോയത് അല്ലേ?
അതെ അതെ.
ഒരാഴ്ച ഒരാഴ്ച കൂടുതലല്ലേ വന്നിട്ട്?
ഉം, ഒരാഴ്ച കൂടുതൽ.
ആ അങ്ങനെ വളരെ വണ്ടിക്ക് ഓവർടേക്ക് വരുമ്പോഴല്ല നമ്മുടെ കാല് ബ്രേക്കിലുണ്ടാകണം. കാരണം പോണ മുമ്പിൽ ആ വണ്ടി നമ്മൾ ചവിട്ടണം, നമ്മൾ സ്ലോ ആക്കണം. ഗട്ടറാണ് അവിടെ, നന്നായിട്ട് സ്ലോ ആക്കണം അവിടെ. എന്നിട്ട് നിർത്തിക്കളാണോ?
എന്നിട്ട് ഗിയർ ഡൗൺ. സാരില്ല,
എന്താ സംഭവിച്ചെന്നറിയാ? എന്താ സംഭവിച്ചത്?
ക്ലച്ച് എടുത്തു.
ക്ലച്ച് പെട്ടെന്ന് എടുത്ത് കളഞ്ഞ്.
അതെ, ഫസ്റ്റ് ഗിയർ ഇടണം.
ഇനിയിപ്പോ നിക്കണല്ലേ, അപ്പൊ എന്ത് ചെയ്യണം? ക്ലച്ച് പെട്ടെന്ന് വിട്ട് കളഞ്ഞോണ്ടാ വണ്ടി അവിടെ ഓഫ് ആയി പോയത് കേട്ടാ.
ഉം.
കാരണം നീ നന്നായിട്ട് സ്ലോ ആക്കിയായിരുന്നു, ഡെഡ് സ്ലോ ആക്കിയായിരുന്നു വണ്ടി.
ഉം.
വേണമെങ്കിൽ കുറച്ചുകൂടി നേരത്തെ ബ്രേക്ക് വിട്ടിരുന്നെങ്കിൽ വണ്ടി ഓടിപ്പോയേനെ, നമുക്ക് സെക്കൻഡ് ആക്കിയിട്ട് പോകായിരുന്നു.
ഉം.
പക്ഷേ ഇത് ഡെഡ് സ്ലോ ആയിപ്പോയി, അതുകൊണ്ടാണ് ഫസ്റ്റ് ഗിയർ എടുക്കാമായിരുന്നു.
ഉം.
അതും അല്ലെങ്കിൽ സെക്കൻഡിൽ ഇട്ടല്ലേ നീ ക്ലച്ച് പതിയെ എടുത്തിരുന്നെങ്കിൽ വണ്ടി നിൽക്കില്ലായിരുന്നു.
ആ, എടുക്കായിരുന്നു. ഓട്ടോക്കാരൻ.
കയറ്റിവിട്, ധൃതിക്കാരെ കയറ്റി വിടണം. നമ്മൾ പതുക്കെ പോണൊക്കെ ലെഫ്റ്റ് സൈഡിൽ ചേർന്ന് പോകണം കേട്ടാ.
നമ്മൾ റൈറ്റ് സൈഡിൽ കൂടി പോകാൻ പോലെ.
ആ ചേട്ടൻ ചവിട്ടിയില്ല, അതിനാണ് ആ ചേട്ടൻ ധൃതി പിടിച്ച് വന്നത് അല്ലേ?
അതെ.
ആ ബ്രേക്ക് ലൈറ്റ് തെളിഞ്ഞേക്കാണ്.
ആ, അതെന്താ അയാൾ ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്.
ബ്രേക്ക് എവിടെ ഉണ്ടാവും? കാലിലാണ് ഓട്ടോറിക്ഷയുടെ ബ്രേക്ക്.
ആ.
അത് ഇലക്ട്രിക് ഓട്ടോറിക്ഷ അല്ലേ, ബ്രേക്ക് ആക്സിഡന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ.
അപ്പൊ ചേട്ടൻ ബ്രേക്കിൽ കാല് വെച്ചിട്ട് ഓടിക്കണ കാണുന്നത്. നിങ്ങൾ സ്കൂട്ടറൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ബ്രേക്ക് പിടിച്ച് ഓടിക്കരുത് കേട്ടാ.
ആ.
സ്കൂട്ടർ ഓടിക്കണല്ലേ നമ്മള്, ബ്രേക്കിൽ കൈ വെച്ചിട്ട് ഓടിക്കരുത്.
ആ. ഓ.
ബ്രേക്ക് ആവശ്യമുള്ള സമയത്ത് പിടിച്ചാൽ മതി, അല്ലാതെ അങ്ങനെ പിടിച്ചോണ്ട് ഓടിക്കേണ്ട ആവശ്യമില്ല കേട്ടാ. അപ്പൊ ആ ചേട്ടൻ ബ്രേക്കിൽ കാല് വെച്ചേ കൊണ്ടാണ് ബ്രേക്ക് ലൈറ്റ് തെളിഞ്ഞിരിക്കണത്. അതല്ലെങ്കിൽ ബ്രേക്ക് ലൈറ്റ് കംപ്ലൈന്റ് ആയിരിക്കും. എന്തോ ഒരു കാരണമുണ്ട്. ആയില്ല, ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ബ്രേക്കിൽ കാല് വെച്ചിരുന്നോണ്ടാ നമ്മൾ പറഞ്ഞ പുള്ളി കേട്ടിട്ടുണ്ടാവോ?
ഏയ്,
ഏ ഇല്ലല്ലേ.
നന്നായിട്ട് ചെയ്യില്ലേ?
ഞങ്ങളെ കൃത്യമായിട്ട് ബ്രേക്കിൽ കാല് മാറ്റി
അയാൾക്ക് ഇപ്പോഴാണോ ഓർമ്മ?
ഒരു ബസ് നിർത്തിയതേ കണ്ട പോയി.
ആ.
ഇപ്പൊ നമ്മള് ഓടുന്ന വണ്ടീനെ ഓവർടേക്ക് ചെയ്യുന്നതിനേക്കാളും റിസ്ക് ആണ് നിർത്തിയിട്ടേക്ക് വണ്ടി ഓവർടേക്ക് ചെയ്യാൻ. കാരണം നിർത്തിയിട്ടേക്ക് വണ്ടിയുടെ മുമ്പിൽ നിന്ന് ചിലപ്പോ ആരെങ്കിലും ഇങ്ങനെ ക്രോസ് ചെയ്ത് വന്നിരിക്കാം.
ക്ലോസ്.
ഏഹ് അത് ശ്രദ്ധിച്ചു വേണം നിർത്തിയിട്ടേക്ക് വണ്ടി ഓവർടേക്ക് ചെയ്ത് പോകാൻ വേണ്ടി കേട്ടോ. ഇനി നമുക്ക് ആ പാലത്തിന്റെ കയറ്റത്തിൽ നിർത്തണം, കാരണം ടെസ്റ്റിന് അതുണ്ടാവും. ഉം ആ പിന്നെ ഞാൻ തന്നെ പഠിപ്പിച്ചിട്ടില്ലേ?
ഉണ്ടാ? ഇല്ലേ?
അത് നിർത്തുന്ന ഇൻഡിക്കേറ്റർ അല്ലേ? ഹൈഡത്ത് നിർത്തിയാ അതെ പാലത്തിന്റെ. അത് നമുക്കത് പരീക്ഷിക്കാൻ പറ്റുള്ളൂ. ഒതുക്കി നിർത്തണം, നടുക്കൊന്നും നിർത്തരുത്. ഒതുക്കി മാക്സിമം ഒതുക്കി നിർത്തണം കേട്ടാ. ആ very good very good very good. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഫസ്റ്റ് ഗിയർ ആക്കി. എന്നിട്ട് എന്നിട്ട് പറഞ്ഞിട്ടേ അപ്പൊ നമുക്ക് video കാണുന്ന ആൾക്കാർക്കും കൂടി മനസ്സിലാവണല്ലോ.
Hand brake ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം.
ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം, വണ്ടി പുറകോട്ട് പോകില്ലേ അപ്പൊ?
ഇല്ല, ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ, ഹാൻഡ് ബ്രേക്ക് വേണ്ടിയിട്ടല്ലേ അല്ലേ ചെയ്യേണ്ടത്?
ആ, ക്ലച്ച് ഇടണ്ട.
ആ ആ ഓഫായി പോയി. ഹാഫ് ക്ലച്ച് കൊണ്ടുവന്നിട്ട് മറന്നുപോയാ.
ആ,
ഹാഫ് ക്ലച്ച് കൊണ്ടുവന്നിട്ട്
ബ്രേക്ക് ഇട്ടിട്ട്
അങ്ങനെയല്ല, ഹാൻഡ് ബ്രേക്ക് ഇട്, ഹാഫ് ക്ലച്ച് കൊണ്ടുവാ.
ഇല്ല.
ആ മതി. അത് ആക്സിലേറ്റർ കാല് വെക്കണം, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ആയിട്ട് വെക്കണം. എന്നിട്ട് പതുക്കെ ആക്സിലേറ്റർ കൊടുക്കുക, ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്യണം. മറന്നുപോയാ? ഏ
ഇതൊക്കെ മറന്നു.
അടുത്ത പ്രാവശ്യം അടുത്ത പാലത്തിൽ നിർത്താടാ.
ആ,
അപ്പം ചെയ്യണേ. വേറെ ഇവിടെ മറന്നുപോയി. എന്താണ് വണ്ടി എടുക്കുമ്പോൾ എന്താ ചെയ്യണമെന്ന് നടക്കണേ?
സാറേ.
റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഒന്നുമല്ല, അത് ഇട്ടായിരുന്നാ?
ആ ആ ലെഫ്റ്റ്, ഇത് ലെഫ്റ്റല്ലേ?
ഇട്ടായിരുന്നല്ലേ? അല്ലേ ലെഫ്റ്റ്. ആ
ആ, ലെഫ്റ്റിൽ ഇൻഡിക്കേറ്റർ ഇട്ടായിരുന്നു.
അല്ല, വണ്ടി മൂവ് ആക്കുമ്പോൾ എടുക്കുമ്പോൾ റൈറ്റിലേക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
എടുക്കുമ്പോ അതിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ടാ?
പിന്നെ ടെസ്റ്റിന് പോകുമ്പോൾ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ എടുക്കാൻ ഇട്ടില്ലെങ്കിൽ ഫെയിലാക്കും.
എന്റെ ദൈവം.
എന്തെങ്കിലും കാരണം കിട്ടണോ ഫെയിലാക്കാന്ന് പറഞ്ഞിരിക്കണേ. ഏഹ്
പിള്ളേരായതുകൊണ്ട് പിള്ളേരായതുകൊണ്ട് ഇട്ട് തരും, ഇട്ട് തരുവായിരിക്കും.
എന്താണ്? ആ പിള്ളേരായോണ്ട് ആ ശരിയാ. അത് ഓട്ടോയ്ക്ക് കാല് ബ്രേക്ക്. ആ വെരി ഗുഡ്. അപ്പൊ അവർക്ക് കയറി പോകാനും പറ്റും. ഇനി അഥവാ കയറിപ്പോയ ആള് അയാളുടെ ഓപ്പോസിറ്റ് വണ്ടി വന്നു വെച്ചോ അവിടെ നിങ്ങാട്, അപ്പൊ അയാളെന്ത് ചെയ്യും?
ആ. ഉം.
ഇങ്ങോട്ട് വരും. അപ്പൊ നമ്മുടെ മുന്നിലായി പോവില്ലേ?
ഉം.
അപ്പൊ നമ്മുടെ കാല് ബ്രേക്കിലുണ്ടെങ്കിൽ നമുക്ക് ചവിട്ടാൻ പറ്റുള്ളൂ. അതൊരു ഘട്ടമല്ലേ, അവിടെ ഇടിച്ച് കയറ്റാൻ പാടില്ലല്ലോ. അവിടെ എന്ത് ചെയ്യണം?
ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി ഗിയർ ഡൗൺ.
എന്നിട്ട് അതിന് മുമ്പൊരു കാര്യം ചെയ്യണം. എന്താണ്? ബ്രേക്ക് വിടണം.
ആ, ബ്രേക്ക്.
നേരത്തെ ബ്രേക്ക് വിടാഞ്ഞോണ്ട് അവിടെ വണ്ടി നിന്ന് പോയത്,
അങ്ങനെ.
നിന്ന് പോയില്ലേ അവിടെ ബ്രേക്ക് വിടാഞ്ഞോണ്ടാ.
ആ.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇതുപോലെ ഒരു വീഡിയോ എടുത്തപ്പോഴാണ് വണ്ടി പൊട്ടിയത്.
ആണോ?
ആ
ഏത് വീഡിയോ?
അത് വീഡിയോ ഞാനത് റിലീസ് ചെയ്തിട്ടില്ല, ഉടനെ വരുന്നതാണ്, ഉടൻ വരുന്നു,
ആണ്, ഉടൻ വരുന്നു, കമ്മിങ് സൂൺ.
Coming soon.
ഞാൻ ഞാൻ കണ്ടായിരുന്നില്ല ആ വീഡിയോ കണ്ടേ.
വീഡിയോ കാണില്ലേ, അതാണ് കമ്മിങ് സൂൺ. അതൊരു ബസ് വന്ന് നമുക്കിട്ട് വണ്ടി വന്ന് മുട്ടിയിട്ടും പോയത്. അത് നമ്മുടെ വീഡിയോയിൽ കറക്റ്റായിട്ട് ഉണ്ട് ബസ് നമുക്ക് വന്ന് മുട്ടുന്നത്. ഇത് ബസ്സുകാരൻ സംഭവിച്ചില്ല, ബസ്സുകാരൻ പറഞ്ഞ് നമ്മളോട് ഇടിച്ചാന്നാണ് ബസ്സുകാരൻ പറഞ്ഞത്.
ആണോ?
നമ്മളെ കറക്റ്റ് സമയത്ത് നമ്മളെ ഈ റെക്കോർഡിങ് ഉണ്ടായിരുന്നതുകൊണ്ട് തെളിവുണ്ടായിരുന്നു നമ്മുടെ.
തെളിവ്.
ബസ്സുകാരൻ സമ്മതിക്കില്ല, നമ്മളോട് ഇടിച്ചാന്നാണ് പറഞ്ഞത് അയാള്. കാരണം ഡ്രൈവിങ് പഠിക്കുന്ന ആൾക്കാരാണല്ലോ, എന്തും പറയാമല്ലോ അവർക്ക്, അറിയാൻ പാടില്ലാതെ ചെയ്താന്ന് പറയണത്.
ആ.
ഡ്രൈവിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തല്ലേ അങ്ങനെ വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
ഉം. ആ, ശരിയാ.
കാരണം ശ്രദ്ധിച്ച് ഓടിക്കോളൂ. പഠിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ഓവർ കോൺഫിഡൻസ് വരുന്നതും ഏഹ് ഇതുപോലെ എപ്പോഴും ആക്സിഡന്റ് തന്നെ കാലിങ് ബ്രേക്കിലേക്ക് ആകേണ്ട സാഹചര്യങ്ങളിൽ പോലും കാല് വരില്ല. അപ്പോഴേക്കാണ് വണ്ടി മുട്ടുന്നത്.
ഉം.
നമ്മുടെ ഈ തെളിവുണ്ടായിരുന്നതുകൊണ്ട് കൊള്ളാം, അവിടെ നിർത്തിയെടുക്കട്ടാ, നേരത്തെ പോലെ തെറ്റിക്കരുതേ. ഈ വീഡിയോ കണ്ടിട്ട് വേണം വീഡിയോ നടക്കി ടെസ്റ്റ് പാസ് അങ്ങനെയുള്ളത് കേട്ടോ.
അതെ.
നീയാണ് മാതൃകയാകേണ്ടത്.
ആണോ?
ഈ വീഡിയോ കണ്ടാൽ പിന്നെ ടെസ്റ്റ് പാസ്സാവും
ഓക്കെ.
ഇല്ലേ? ആ എന്താ ആലോചിക്കണം,
ഹാഫ് ക്ലച്ച് കൊണ്ട്
അതിന് ഗിയറിട്ടില്ല. ആ
അയ്യോ.
ബസ് കൊണ്ടൊക്കെ മതി. ആ ആയില്ലേ, മതിയല്ലോ. ഹാൻഡ് ബ്രേക്ക് ആയിട്ട് ആക്സിലേറ്റർ കൊടുക്കണം, ക്ലച്ച് പതുക്കെ ഇറക്കണം. ഓഫ് ചെയ്തോ. റൈറ്റിലേക്ക് ഇട്ട വണ്ടി മൂവാക്കുമ്പോൾ ഓഫ് ചെയ്യണോട്ടാ.
ഉം.
അതെ, എന്നെ കാണിക്കാനായിട്ട് ഓടിക്കാൻ വിടണ്ട കേട്ടാ. ടെസ്റ്റിന് ചെല്ലുമ്പോൾ സാറ് നോക്കും. ഏഹ്
അത് നമുക്കങ്ങനെ പെട്ടെന്ന് കിട്ടത്തില്ല.
ആ കിട്ടണം. പക്ഷേ അതെ, ഇത് ഈ ഡ്രൈവിങ്ങിൽ എക്സ്ക്യൂസുകളൊന്നുമില്ല കേട്ടാ.
ആണല്ലേ?
കാരണം നമ്മളിപ്പോൾ ആ ചെയ്ത കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിരിക്കണം. നൂറിൽ നൂറ് ശതമാനം എന്താണ് നീതി പുലർത്തുന്ന ഒരു കാര്യമാണ് ഡ്രൈവിങ്. അതിൽ മിസ്റ്റേക്ക് എക്സ്ക്യൂസ് ഒന്നും ഇല്ല. മിസ്റ്റേക്ക് പറ്റിയ അപകടം അവിടെ ഉണ്ടാണ് കേട്ടാ.
അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയൊക്കെ ഉണ്ടാവുക.
അങ്ങനെയൊക്കെ പറയാതെ.
അല്ല, മിസ്റ്റേക്ക് നമുക്ക് പറ്റുന്ന മിസ്റ്റേക്കുകളാണ് അപകടം ഉണ്ടാവുന്നത്.
ഉം.
എല്ലാവരും. അപ്പൊ ഞാൻ കാര്യം പറയട്ടെ, ഫ്രണ്ടിൽ കൂടെ ഒരു വണ്ടി പോയി, നമ്മൾ ഓവർടേക്ക് ചെയ്ത്.
ആ ആ ആ
അപ്പൊ അവർ ലെഫ്റ്റിലിടുമ്പോ അവർ ഇൻഡിക്കേറ്റർ ഇടാറില്ലല്ലോ, അവർ ഇൻഡിക്കേറ്റർ ഇടാറില്ലല്ലോ.
ഏ ഇൻഡിക്കേറ്റർ ഇടാറില്ല.
ആ അതെ.
അതല്ലേ മോള് കണ്ടേക്കണത്. നിങ്ങളാണ് പുതിയ ഡ്രൈവർമാര്.
ആ
നാളെ മുതൽ നിങ്ങളാണ് റോഡിലേക്ക് വണ്ടിയായിട്ട് ഇറങ്ങുന്ന ആൾക്കാർ.
ആ
നിങ്ങൾ മാതൃക കാണിച്ചു കൊടുക്കണം, മനസ്സിലായോ? നിങ്ങളിലൂടെ ഒരു മാറ്റം നമ്മുടെ നാട്ടിലും ഉണ്ടാവുള്ളൂ കേട്ടാ.
ഉം.
നമുക്ക് ആ റൈറ്റിലുള്ള വഴിയിലേക്ക് ഇറങ്ങടാ. നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ?
ആ
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് എന്ത് ചെയ്യും? സ്ലോ ആക്കി ചെല്ലും. വഴിയുടെ നേരെ സ്ലോ ആക്കി ചെല്ലും. അപ്പോഴത്തേക്ക് ചരിഞ്ഞ് കയറി പോകരുത്. സ്ലോ ആക്കി ചെന്ന് അവിടെ നിൽക്കണം കേട്ടാ. ആ വഴിയുടെ നേരെ നിൽക്കണേ, നിർത്തണേ. ചരിഞ്ഞ് പോകരുത്, ചരിഞ്ഞ് പോകരുത്, ചരിഞ്ഞ് പോകരുത്, ചരിഞ്ഞ് പോകരുത്. ചരിഞ്ഞ് പോയി.
എങ്ങനെ നടുക്ക് നിർത്തും.
ആ എന്നിട്ട് ഫസ്റ്റ് ഗിയറിട്ട് എടുക്കും. എന്നിട്ട് എന്ത് ചെയ്യണം? ചരിഞ്ഞ് പോകരുത്. ചരിഞ്ഞ് വന്ന് മോള് കേട്ടാ. റോങ് സൈഡിലേക്ക് വന്ന് നമ്മൾ നമ്മൾ അവിടെ നിൽക്കണ്ടായിരുന്നത്. എടുക്ക്,
ആ
നമുക്ക് പോയിട്ട് തിരിഞ്ഞ പള്ളി ചുറ്റി വരാനോ കേട്ടാ.
ഇങ്ങോട്ടല്ലേ
ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമില്ലേ? എവിടെയെങ്കിലും തിരിഞ്ഞാ പോരെ? വിശാലമായ ഗ്രൗണ്ടാണ് തിരിയാൻ വേണ്ടി.
തിരിക്കണോ അല്ലേ? ഇവിടെ ഇട്ടാണോ? ഇവിടെ വേറെ ഗ്രൗണ്ട് വല്ലതും ഉണ്ടോ?
സെന്റ് മേരീസ് ഹൈസ്കൂൾ. ആ എന്താ എവിടാ?
ഇവിടെ ചെല്ലാൻ ഇത് ഈ ഒറ്റ ഗ്രൗണ്ടേ ഉള്ളൂ.
ഇല്ല. ആ ആ എന്താ ചോദിക്കാൻ ഇതാ?
അല്ല, കെവിൻ ചെല്ലാനത്ത് വന്ന കൂട്ടുകാരന്മാരായിട്ടൊന്ന് പഠിച്ചത്.
ആ ഈ സ്കൂളിലാണ്
അതൊന്നും പഠിച്ചത് മീൻസ് ഡ്രൈവിങ് പഠിച്ചത്.
ഡ്രൈവിങ് പഠിച്ചതാ. ഇവിടെ ചിലപ്പോൾ തിരിച്ച് നമ്മൾ റോഡിൽ കയറാൻ പോകണം. നമ്മൾ ലെഫ്റ്റ് സൈഡ് തന്നെ കീപ്പ് ചെയ്ത് പോകണം കേട്ടാ.
ഉം.
നമ്മൾ ലെഫ്റ്റ് സൈഡ് പോയാലേ അവിടെ നിന്ന് വണ്ടി വന്നാലേ അവിടെ റൈറ്റ് സൈഡിൽ കയറി വരാൻ പറ്റുള്ളൂ കേട്ടാ. നമ്മൾ അടുക്കുന്നുണ്ടെങ്കിൽ വേറൊരു വണ്ടി കയറാൻ പറ്റില്ല. ലെഫ്റ്റ് സൈഡ് പോയിട്ട് രണ്ട് സൈഡും കാണാൻ സ്ഥലത്ത് നിർത്തണം കേട്ടാ. ഓക്കെ, നമുക്ക് റൈറ്റിലേക്ക് പോകണം.
റൈറ്റല്ലേ?
ഇവിടെ തന്നെ തിരിക്കരുത്. ഇവിടെ തിരിച്ചാൽ നമ്മൾ റോങ് സൈഡായി പോകും. കുറച്ച് കയറിയിട്ട് ഇരിക്കാൻ പോലെ. ഒരു കയറ്റോടെ ആക്സിഡന്റ് കൊടുത്ത് തരേണ്ടി വരും.
ഓഫായപ്പോ തന്നെ മോള് ക്ലച്ച് കൺട്രോൾ പഠിച്ചോണ്ട് പോകില്ല, ഓഫായി പോകില്ല. ക്ലച്ച് കൺട്രോൾ പഠിച്ചിട്ടുള്ളതുകൊണ്ടേ അങ്ങനെ ഓഫായി പോകില്ല.
ഉം.
ഗ്രൗണ്ടിൽ പോയി ക്ലച്ച് കൺട്രോൾ പഠിച്ചില്ലേ മോള്?
ആ.
ആ, അത് അത് ഭയങ്കര ഉപകാരമുള്ള ക്ലാസ്സാണത്, മനസ്സിലായോ?
ഉം.
വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലാസ്സുകളിലൊന്നാണത് ക്ലച്ച് കൺട്രോൾ.
ഉം.
ക്ലച്ച് കൺട്രോൾ ഉണ്ടെങ്കിൽ വണ്ടി ഓഫായി പോകുന്നില്ല. അങ്ങനെ നമ്മൾ ക്ലച്ച് എടുക്കാൻ നേരത്തൊക്കെ ആ ക്ലച്ച് കൺട്രോളിലാണ് വണ്ടി എടുക്കുന്നത്. ഒരു ചെറിയ വഴി വഴികൾ കയറി കയറി പോകില്ലേ, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ക്ലച്ച് കൺട്രോളാണ്.
ഉം.
അതുപോലെ ബ്ലോക്കിലൊക്കെ പോകുമ്പോൾ ക്ലച്ച് കൺട്രോളാണ് വണ്ടി എടുക്കേണ്ടത്. ഇപ്പം മോൾക്ക് അവിടെ സിമ്പിളായിട്ട് ഓഫ് ആകാതെ അത് കയറ്റി കയറ്റി ആക്സിഡന്റ് കൊടുത്ത് കയറ്റി കൊണ്ടുവരാൻ പറ്റില്ലേ? എന്നാലും നിനക്ക് വയനാട്ടിൽ പോയി വണ്ടി ഓടിക്കാൻ തന്നില്ലല്ലേ?
അതില്ല. കൊറേ റോഡുണ്ടേ അവിടെ. ഞങ്ങൾ രാത്രി പോയത് കൊണ്ട് ആരും ഇല്ലല്ല.
ആ ആ ആ അല്ല, രാത്രി വണ്ടി ഓടിക്കാൻ പാടില്ല.
അപ്പൊ ചില സമയത്ത് അറിയാം ഇപ്പൊ ഇവിടെ വെച്ച. ആ.
ലേണേഴ്സ് വെച്ചിട്ട് പകലേ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ.
ഓ, അങ്ങനെ.
രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ സമയമില്ലേ, അതിനിടയ്ക്കുള്ള സമയത്ത് വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. ആ, അങ്ങനെയുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ സമയത്ത് വണ്ടി ഓടിക്കാൻ പാടുള്ളൂ ലേണേഴ്സ് ലൈസൻസ് വെച്ചിട്ട്.
ഉം. അതെനിക്കറിയാം.
ആ.
പിന്നെ കൊറേ വളവും തിരിവൊക്കെ അല്ലേ.
ഉം.
എന്നെ വിശ്വസിച്ചാരിക്കും എന്നെ വിശ്വസിച്ചാരിക്കും ഞാനെങ്ങനെ ഡ്രൈവ് ഇരിക്കല, പേടിയാ.
ഏ ആരും ഇരിക്കണല്ലേ? നീ വണ്ടി ഓടിച്ച കണ്ടിട്ടില്ലല്ലോ അവര്, അതുകൊണ്ടാ. നമ്മളന്ന് വീഡിയോ എടുത്ത് അവിടെ കാണിച്ചു കൊടുത്തില്ലേ?
അവിടെ
അപ്പൊ എന്ത് പറഞ്ഞു? ഓപ്പോസിറ്റ് വണ്ടിയാണ്.
ഓടിക്കും ഓടിക്കാന്നൊക്കെ പറഞ്ഞ്.
ഏ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോട്ടോ വെച്ച് പോയി.
ആ ആ ആ
അവിടെ ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടെ പോയി ഓടിക്കാന്ന് പറഞ്ഞു. പക്ഷെ അവിടെ പോയി.
പോയാ എന്നിട്ട് ഫോർട്ട് കൊച്ചിയിലവിടെ ഗ്രൗണ്ട്,
അതാണ്
ഫോർട്ട് കൊച്ചി ഗ്രൗണ്ടിലൊന്നും ഓടിക്കാൻ പറ്റുന്നില്ല, അതൊക്കെ പോയി.
ആണല്ലേ. ക്രിസി ഇവിടെ അവിടെ വെച്ചെന്തോ ഓടിച്ചാ ചേച്ചി.
ആണല്ലേ ചേച്ചിയല്ലേ? Very good. ഞാനൊന്നും പറയേണ്ട ഒന്നുമില്ല ചെയ്ത്. അവിടുത്തെ കയറ്റത്തിൽ കൂടെ നിർത്തണം കേട്ടാ.
ഹാഫ് ക്ലച്ച് കൊണ്ടുവന്നില്ല. ഹാഫ് ക്ലച്ച് കൊണ്ടുവന്നല്ലേ പുറകോട്ട് പോകാതിരിക്കുള്ളൂ. ആ പോന്നോ. ഗുഡ്.
മറന്നേ.
എപ്പോഴും മറന്നുപോയി. എന്ത് മറന്നുപോയി? ഇൻഡിക്കേറ്റർ മറന്നുപോയി.
ഇൻഡിക്കേറ്ററുടെ
ആ
ഇൻഡിക്കേറ്റർ
ഈ ടെസ്റ്റ് നിൽക്കുന്ന സാറുണ്ടല്ലോ, ഒന്നും പറയില്ല, ചുമ്മാ ഇരിക്കുള്ളൂ.
ആ ഇങ്ങനെ ഇരിക്കുള്ളൂ.
ഏ അപ്പൊ പേപ്പറൊക്കെ മേടിച്ച് ആദ്യം വെരിഫൈ വെരിഫൈ ചെയ്യും. എന്നിട്ട് അവിടെ ഇരിക്കുള്ളൂ, വണ്ടി എടുത്തോന്ന് പറയുള്ളൂ. ഏ
ആ,
ആ കുഞ്ഞിപ്പട്ടിയുടെ ശൗര്യം കണ്ട, ഈ പട്ടിനെ കണ്ട
അതെ. ഉം.
ഒരു കോള് വരുന്നുണ്ട്.
എടുക്കണ്ട. വീഡിയോ കട്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഏ വീഡിയോ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റുക അല്ലേ? ഇത് ഉണ്ട്, നിർത്തണം. ഇൻഡിക്കേറ്റർ അല്ലേ?
ഉം.
ഇൻഡിക്കേറ്റർ കേട്ടാ. ഈ മഞ്ഞ ബൈക്കിട്ട് മുട്ടിയാലും കുഴപ്പമില്ല.
അയ്യ, അതെന്റെ വണ്ടിയാ.
അതെന്താ? ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം?
ഇല്ല.
ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്തില്ല. ന്യൂട്രാക്കൽ ന്യൂട്രാക്കിന്റെ ഹാൻഡ് ബ്രേക്ക് ഉണ്ട് കേട്ടാ.
ഉം.
അപ്പൊ ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ അങ്ങനെ കെൽസി അപ്പൊ വിട പറയുകയാണ്, ഇന്നത്തേക്ക് വിട പറയുകയാണ് അല്ലേ?
വിട പറയുകയാണ്. അതെ.
അപ്പൊ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചേക്കണം, പൊട്ടിച്ചേക്കണം.
അടിച്ചു പൊട്ടിയോ?
ഓക്കെ.
ഞാൻ.